ഇസ്രായേലുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിന് കമ്പനിക്കെതിരെ ന്യൂയോർക്ക് ഓഫീസിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയതിന് 9 ജീവനക്കാർ അറസ്റ്റ് ചെയ്യപ്പെട്ടതും പിന്നാലെ പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് 28 ജീവനക്കാരെ പിരിച്ചുവിട്ടതുമടക്കം ഗൂഗിളിൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത് നാടകീയ സംഭവങ്ങളായിരുന്നു. എന്നാൽ പ്രൊജക്ട് നിംബസ് എന്ന പേരിൽ ഇസ്രായേലുമായുള്ള ക്ലൗഡ് കമ്പ്യൂട്ടിംഗ് കരാറിനെതിരെ പ്രതിഷേധിച്ച ജീവനക്കാരെ മാത്രമല്ല ഗൂഗിൾ പിരിച്ചുവിട്ടത്. പ്രതിഷേധം കണ്ടുകൊണ്ടിരിക്കുന്നവരെയും കമ്പനി പിരിച്ചുവിട്ടതായാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പ്രതിഷേധം കണ്ടുകൊണ്ട് നിൽക്കുകയും പ്രതിഷേധക്കാരോട് 4 മിനിറ്റ് സംസാരിക്കുകയും ചെയ്തതിനാണ് തന്നെ പുറത്താക്കിയതെന്ന് മുൻ ഗൂഗിൾ ജീവനക്കാരൻ ദ വെർജിനോട് പറഞ്ഞു. 3 വർഷമായി കമ്പനിയിൽ എഞ്ചിനീയറായി ജോലി ചെയ്തിരുന്ന ജീവനക്കാരനാണ് വിചിത്രമായ വെളിപ്പെടുത്തലുമായി രംഗത്തെത്തിയത്. ഉച്ചഭക്ഷണ സമയത്ത് ഗൂഗിളിന്റെ ന്യൂയോർക്ക് ഓഫീസിന്റെ 10-ാം നിലയിൽ ഇരുന്നപ്പോഴാണ് ഒരേപോലുള്ള ടീഷർട്ടുകൾ ധരിച്ച 20ഓളം പേർ നിലത്തിരുന്ന് പ്രതിഷേധിക്കുന്നത് കണ്ടത്. എന്നാൽ താൻ സമരക്കാർക്കൊപ്പം ചേർന്നിട്ടില്ലെന്നും ഫ്ലയറുകൾ വിതരണം ചെയ്യുന്ന സഹപ്രവർത്തകരുമായി സംസാരിക്കുക മാത്രമാണ് ചെയ്തതെന്നും ജീവനക്കാരൻ പറയുന്നു. എന്നാൽ ജോലി കഴിഞ്ഞു പോയി വൈകുന്നേരം ഗൂഗിളിൽ നിന്ന് തന്നെ പുറത്താക്കിയതായി അറിയിച്ച് ഒരു ഇമെയിൽ ലഭിക്കുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു.